സംസ്ഥാന വ്യാ വ്യാപകമായി റേഷൻ വ്യാപാരി സംഘടനകൾ ഇന്ന് കടയടച്ച് പ്രതിഷേധിക്കും. താലൂക്ക് ആസ്ഥാനങ്ങളിലേക്ക് മാർച്ചും സംഘടിപ്പിക്കും. മുടങ്ങിക്കിടക്കുന്ന വേതനവും ഓണറേറിയവും നട നൽകണമെന്നാവശ്യപ്പെട്ടാണ് സമരം നടത്തുന്നത്. വിശദാംശങ്ങൾ സൂര്യഗായത്രി നൽകും. സൂര്യ, എങ്ങനെയാണ് വിവരങ്ങൾ?
തങ്ങൾ ചെയ്യുന്ന ജോലി ഒരു സൗജന്യ സേവനമായിട്ടാണോ സർക്കാർ കാണുന്നത് എന്നതാണ് റേഷൻ വ്യാപാരികൾ ഉയർത്തുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യം. അതേ തുടർന്ന് ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇന്ന് റേഷൻ വ്യാപാരികൾ കടയടച്ചുകൊണ്ട് സമരം നടത്തുകയാണ്. താലൂക്ക് കേന്ദ്രങ്ങളിലേക്കും പ്രതിഷേധ മാർച്ച് നടത്തുമെന്നും വ്യാപാരികൾ അറിയിച്ചിട്ടുണ്ട്. സംയുക്ത വ്യാപാരി സംഘടനയാണ് ഇന്നിപ്പോൾ പ്രതിഷേധം നടത്തുന്നത്. പ്രധാനമായിട്ടും രണ്ട് കാര്യങ്ങളാണ് പ്രതിഷേധക്കാർ ഉന്നയിക്കുന്നത്, വ്യാപാരികൾ ഉന്നയിക്കുന്നത്. കഴിഞ്ഞ രണ്ട് മാസത്തെ വേതനം വ്യാപാരികൾക്ക് ഇതുവരെയും ലഭിച്ചിട്ടില്ല, അത് ഉടൻ തന്നെ നൽകണം. അതുപോലെ തന്നെ പ്രഖ്യാപിച്ച ഉത്സവ ബത്ത ഉടൻ തന്നെ നൽകണമെന്നാണ് വ്യാപാരികൾ ആവശ്യപ്പെടുന്നത്. കഴിഞ്ഞ ഓണത്തിന് ഓണറേറിയം പ്രഖ്യാപിച്ചിരുന്നു, അത് ഇതുവരെ ലഭിച്ചില്ല എന്നതാണ് വ്യാപാരികൾ ഉയർത്തുന്ന മറ്റൊരു പരാതി. ഇന്നിപ്പോൾ നടത്തുന്നത് സൂചനാ സമരം മാത്രമാണ് എന്ന് വ്യാപാരികൾ അറിയിച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ സൂചനാ സമരം എന്ന നിലയ്ക്ക് കടകൾ അടച്ചുകൊണ്ടുള്ള ഒരു പ്രതിഷേധം നടത്തി കഴിഞ്ഞിട്ടും ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടായില്ല എങ്കിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളിലേക്ക്, സമര പരിപാടി പരിപാടികളിലേക്ക് കടക്കുമെന്നതാണ് വ്യാപാരികൾ അറിയിച്ചിരിക്കുന്നത്. ഇതിൽ കഴിഞ്ഞ ദിവസമാണ് വാതിൽപ്പടി വിതരണക്കാരുടെ സമരം അവസാനിപ്പിച്ചത്. അവരും ഇത്തരത്തിൽ ആവശ്യം ഉന്നയിച്ചുകൊണ്ട്, തുക കിട്ടണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് സമരം നടത്തുകയായിരുന്നു. തുടർന്ന് ഭക്ഷ്യ വകുപ്പ് മന്ത്രിയും അതുപോലെ തന്നെ തൊഴിൽ വകുപ്പ് മന്ത്രിമാരും നടത്തിയ ചർച്ചയിൽ ഉപാധികളോടെയാണ് സമരം പിൻവലിച്ചത്. അതേ തുടർന്ന് ലഭിക്കാനുണ്ട ഉള്ള തുകയിൽ അറുപത് ശതമാനം ഉടൻ തന്നെ ലഭ്യമാക്കാമെന്നാണ് മന്ത്രിമാർ നൽകിയ ഉറപ്പ്. അതോട് അവർ സമരം അവസാനിപ്പിച്ചു. ഇപ്പോൾ റേഷൻ വ്യാപാരികളുടെ നേതൃത്വത്തിലാണ് ഇന്നിപ്പോൾ സമരം നടക്കുന്നത്. താലൂക്ക് കേന്ദ്രങ്ങളിലേക്കുള്ള മാർച്ച് നടത്തുമെന്നും വ്യാപാരികൾ അറിയിച്ചിട്ടുണ്ട്. ഇത് നിലവിൽ സൂചനാ സമരം മാത്രമാണ്. ഉടനടി തന്നെ തങ്ങളുടെ പ്രശ്നം പരിഹരിക്കണമെന്നതാണ് വ്യാപാരികൾ ആവശ്യപ്പെടുന്നത്.
തീർച്ചയായും സൂര്യ, എന്തായാലും വലിയ രീതിയിൽ ധനവകുപ്പിനെതിരെ വലിയ രീതിയിൽ വിമർശനം ഉന്നയിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഒരു കാര്യം. അതായത് എല്ലാ റിപ്പോർട്ടുകളും കൈമാറിയിട്ട് പോലും ധനവകുപ്പ് ചിറ്റമ്മ നയം കാണിക്കുന്നു, തങ്ങളോട് അത്തരത്തിൽ പെരുമാറുന്നു എന്നൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒരു സമരം നടത്തുന്നു എന്ന് പറയുന്നു. ഇത് സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യം കൂടിയല്ലേ?
തീർച്ചയായിട്ടും വ്യാപാരികൾക്ക് നൽകുന്ന വേതനവുമായി ബന്ധപ്പെട്ട രേഖകളടക്കം ധനവകുപ്പിന് കഴിഞ്ഞ ദിവസങ്ങളിൽ മുമ്പ് തന്നെ കൈമാറിയിട്ടുണ്ട് എന്നതാണ് ഭക്ഷ്യ വകുപ്പ് പറയുന്നത്. ഈ ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നാണ് കൃത്യമായിട്ടൊരു മറുപടി അല്ലെങ്കിൽ നടപടി ഉണ്ടാകാത്തത് എന്നതാണ് ഭക്ഷ്യവകുപ്പ് ഉന്നയിക്കുന്ന ഒരു ആരോപണം എന്ന് പറയുന്നത്. ഇത്തരത്തിൽ വകുപ്പുകൾ തമ്മിലൊരു ഏകോപനമില്ലായ്മ അത് ബാധിക്കുന്നത് റേഷൻ വ്യാപാരികളെയാണ്, അവരുടെ വേതനത്തെയാണ്, അവർക്ക് ലഭിക്കേണ്ടുന്ന സേവനങ്ങളെയാണ് എന്നുള്ളതാണ്. എന്തായാലും ഈ വിഷയത്തിൽ തുടർന്നും വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളിലേക്ക് പോകാൻ തന്നെയാണ് വ്യാപാരികളുടെ തീരുമാനം. ഇന്നിപ്പോൾ നടത്തുന്ന സമരത്തിൽ പരിഹാരം ഉണ്ടായില്ല എങ്കിൽ കടുത്ത നടപടികളിലേക്ക് പ്രതിഷേധക്കാർ അല്ലെങ്കിൽ വ്യാപാരികൾ പോകുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. അതേസമയം തന്നെ ഭക്ഷ്യ വകുപ്പ് മന്ത്രി ജി ആർ അനിൽ നൽകിയിരിക്കുന്ന ഉറപ്പ് ഉടൻ തന്നെ ഇവരുടെ പ്രശ്നം പരിഹരിക്കുമെന്നതാണ്. രണ്ട് മാസത്തെ വേതനവും അതുപോലെ അതുപോലെ തന്നെ നൽക നൽകേണ്ട പ്രഖ്യാപിച്ചിരുന്ന ഉത്സവ ബത്തയും ഉടൻ തന്നെ ഇവരുമായിട്ട് ചർച്ച ചെയ്ത് അതിലൊരു തീരുമാനമെടുക്കുമെന്ന കാര്യമാണ് ഭക്ഷ്യമന്ത്രി പറഞ്ഞിട്ടുള്ളത്. ഇന്നവർ നടത്തുന്നത് ഒരു ദിവസത്തെ സമരം മാത്രമാണ്. അത് റേഷൻ വിതരണത്തെ പിന്നീട് ബാധിക്കരുതെന്നൊരു നിർദ്ദേശം കൂടി ഭക്ഷ്യവകുപ്പ് മുന്നോട്ട് വെക്കുന്നുണ്ട്. എന്തായാലും മന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഉടനടി തന്നെ ഒരു ഇടപെടൽ ഉണ്ടാകും. ഒരു ചർച്ചയ്ക്കായിട്ട് റേഷൻ വ്യാപാരികളെ വിളിക്കുമെന്ന കാര്യമാണ് അറിയാൻ സാധിക്കുന്നത്. പക്ഷേ ഇത്തരത്തിൽ ചർച്ചകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒക്കെ തന്നെ നടത്തിയിട്ടും അതിലൊരു പരിഹാരം കാണാത്തതിന്റെ പേരിലാണ് വീണ്ടും പ്രതിഷേധ പരിപാടികളിലേക്ക് റേഷൻ വ്യാപാരികൾ ഇറങ്ങുന്നത്.